എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും വിദ്യാകാര്യത്തിന് വേണ്ടിയിട്ട് ആശ്രയിക്കേണ്ട ദേവി ദേവന്മാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, വിദ്യയുടെ കാര്യം പറയുമ്പോൾ തന്നെ ആദ്യം നമ്മളുടെ മനസ്സിൽ വരുന്നത് സരസ്വതിയാണ്, അല്ലേ? സരസ്വതിയാണ് വിദ്യയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപാസനയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മൂർത്തി. പഠിക്കാൻ പുറകിലുള്ള അല്ലെങ്കിൽ വിദ്യയുടെ കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾ സാരസ്വതാരിഷ്ടം ജപിച്ച് കഴിക്കുന്ന പതിവുണ്ട്. അല്ലെങ്കിൽ പശുവിൻ നെയ് സാരസ്വത മന്ത്രം ജപിച്ച് കഴിക്കുന്ന പതിവുണ്ട്. അപ്പം സരസ്വതി മന്ത്രം, സരസ്വതിയുടെ ഒരു കടാക്ഷം ഉണ്ടാവുക. അതുപോലെ തന്നെ മൂകാംബിക ഭഗവതി, മൂകാംബിക സരസ്വതി തന്നെയാണ്. സരസ്വതി ഭഗവതിയുടെ മൂകാംബിക ഭഗവതിയുടെ അവിടെ പ്രാർത്ഥിച്ച് തേൻ അഭിഷേകം ചെയ്ത് കഴിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. സരസ്വതി മന്ത്രങ്ങൾ ജപിക്കുക, മൂകാംബികയിൽ പോയി തൊഴുക, സരസ്വതി മണ്ഡപത്തിലിരുന്ന് നാമം ജപിക്കുക. നമ്മൾ മൂകാംബികയിൽ പോയിട്ട് കുട്ടികൾക്ക് അരിയിലെഴുതിക്കുന്ന പതിവുണ്ടല്ലോ, എന്തിനാണ് അവിടെ പോയി എഴുത്തിനിരുത്തുന്നത്? അപ്പോൾ ഈ സരസ്വതി ദേവിയുടെ കടാക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അത് വിദ്യാകാര്യങ്ങൾക്ക് സരസ്വതിയെ ഉപാസിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി, ശിവൻ്റെ തന്നെ ദക്ഷിണാമൂർത്തി സ്വരൂപത്തിലുള്ള ഭഗവാനെ വിദ്യകൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ദക്ഷിണാമൂർത്തിയുടെ നാമം ജപിക്കുക, ദക്ഷിണാമൂർത്തിയുടെ അമ്പലത്തിൽ പോയിട്ട്, ശുകപുരം ദക്ഷിണാമൂർത്തിയുടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വിദ്യാർത്ഥികൾ തൊഴുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവിടെ ഭഗവാന് വഴിപാടുകൾ ചെയ്യുക, പിന്നെ അവിടുത്തെ പ്രസാദം കഴിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതാണ്. പിന്നെ ഗണപതി, നമുക്കറിയാം, നമ്മൾ ഏത് കാര്യത്തിനും, വിദ്യ എന്നുള്ളതല്ല, ഏത് കാര്യത്തിനും നമ്മൾ ആദ്യം ആശ്രയിക്കേണ്ട ഒരു ഭഗവാനാണ് മഹാഗണപതി. അപ്പം നമുക്ക് വിദ്യാർത്ഥികൾക്ക് വിദ്യാപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപാസിക്കാവുന്ന വേറൊരു മൂർത്തിയാണ് ഗണപതി. പിന്നെ ഗുരു, ഗണപതി, ദക്ഷിണാമൂർത്തി, വേദവ്യാസൻ, സരസ്വതി. നമ്മളറിയാം, നവരാത്രി കാലങ്ങളിലൊക്കെ ഗുരു ഗണപതി, വേദവ്യാസൻ, ദക്ഷിണാമൂർത്തി, സരസ്വതിക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയും നിവേദ്യം ചെയ്യുന്നതൊക്കെ പതിവുണ്ട്. ഗണപതിയും ദക്ഷിണാമൂർത്തിയും സരസ്വതിയും ഗുരുവും വേദവ്യാസനും ഒക്കെ നമ്മൾ വിദ്യാകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കാവുന്ന മൂർത്തികളാണ്. പിന്നെ ഇതിൽ തന്നെ ചില അമ്പലങ്ങൾ വിദ്യാകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഇത് പറയുന്നുണ്ട്.
എന്താ പറയുക, നമ്മളവിടെ പോയി പ്രാർത്ഥിക്കുക, അവിടെ ഭഗവാനെ പ്രത്യേകം നിവേദ്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ പോയിട്ട് നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട്. വിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിലെ പഠനമായിട്ട് മാത്രം കരുതണ്ട, കലാപരമായിട്ടും ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സരസ്വതിയൊക്കെ ഉപാസിക്കുന്ന സമ്പ്രദായമുണ്ട്. നമുക്കറിയാം, ഇപ്പം കലാകാരന്മാരൊക്കെ മൂകാംബികയിൽ പോയിട്ട് സരസ്വതി മണ്ഡപത്തിൽ ഇരുന്ന് അവിടുന്ന് എന്താ പറയുക സംഗീതാർച്ചന നടത്തുക, അല്ലെങ്കിൽ വാദ്യോപകരണങ്ങളൊക്കെ വായിക്കുന്നതൊക്കെ സമ്പ്രദായമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? സരസ്വതി കടാക്ഷം ഉണ്ടായാലേ നമ്മളുടെ ഈ പറയുന്ന വിദ്യാകാര്യങ്ങളൊക്കെ അല്ലെ കലാപരമായിട്ടുള്ളൊക്കെ ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പം സരസ്വതി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂർത്തി തന്നെയാണ് നമ്മളെ വിദ്യാകാര്യത്തിനും കലാ ഇതിനൊക്കെ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗണപതി, ദക്ഷിണാമൂർത്തിയൊക്കെ അതെ. പിന്നെ പഞ്ചാക്ഷര മന്ത്രവും വിദ്യാകാര്യത്തിന് ബുദ്ധിശക്തിക്കും പിന്നെ ഏകാഗ്രതയ്ക്കുമൊക്കെ മഹാദേവനെ തൊഴുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട് പഞ്ചാക്ഷര. പിന്നെ വിദ്യാരാജഗോപാല മന്ത്രമുണ്ട് മഹാവിഷ്ണുവിൻ്റെ തന്നെ. പിന്നെ വിദ്യാരാജഗോപാല മന്ത്രം വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിന് ഇത് ജപിക്കാവുന്നതാണ്. പിന്നെ ഉപാസിക്കാവുന്ന ഒരു മൂർത്തിയാണ് സുബ്രഹ്മണ്യസ്വാമി. ഷഷ്ടിവ്രതം എടുക്കുകയും സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് വിദ്യാർത്ഥികൾക്ക്. അങ്ങനെ പലതരത്തിലും ഈ വിദ്യാർത്ഥികൾക്ക് ഉപാസനയായിട്ട് കൊണ്ടു നടക്കാവുന്ന വിദ്യാമൂർത്തികളുണ്ട്. പിന്നെ ശ്രീവിദ്യാ ഉപദേശമുണ്ട്. അത് എല്ലാ കാര്യത്തിനും, പഠനത്തിനും കലാപരമായിട്ടും എല്ലാ തരത്തിലും സമ്പൽ സമൃദ്ധിക്ക് ഉപാസിക്കാവുന്നൊരു മൂർത്തിയാണ് ശ്രീവിദ്യ. പക്ഷേ ശ്രീവിദ്യയുടെയൊക്കെ ഉപാസന ഉണ്ടാവണമെങ്കിലും അത് കൊണ്ടു നടക്കണമെങ്കിലും ലേശം ബുദ്ധിമുട്ടാണ്. പിന്നെ ആദിത്യ മന്ത്രങ്ങൾ, ആദിത്യ ഹൃദയം ജപിക്കുക, പിന്നെ സൂര്യദേവനെ ഉപാസിക്കുകയൊക്കെ ചെയ്യുന്നതും അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ വിദ്യാകാര്യത്തിനും കുട്ടികൾക്ക് ഉപദേശം കൊടുക്കാനൊക്കെ പറ്റുന്ന വിദ്യാർത്ഥികൾക്ക് ഉപാസിക്കാവുന്ന മൂർത്തികൾ പലതരത്തിലുണ്ട്. അപ്പം നമ്മളെ നക്ഷത്രവും നമ്മളുടെ ജാതകവും പിന്നെ നമ്മളെ ഉപാ കുടുംബമായിട്ട് ബന്ധപ്പെട്ട മൂർത്തികളുണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് പറ്റുന്ന ഉപാസനാ സമ്പ്രദായങ്ങൾ തിരഞ്ഞെടുത്ത് വിദ്യാർത്ഥികൾക്ക് ഉപ ഉപദേശിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഏത് വിഷമമുള്ള ആൾക്കാർക്കാണെങ്കിലും പഠനകാര്യത്തിനും പിന്നെ എന്താ പറയുക ബുദ്ധി നേരെ രീതി നല്ല രീതിയിൽ പോകാനൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.